ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതത്തിൽ തൃപ്പാദം എന്ന പ്രതിദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം.
യേശു സന്നിധാനം എന്തോരു സമാധാനം, ആഴലും മനസ്സിന് അരുളും സുഖദാനം, ആഴലും മനസ്സിന് അരുളും സുഖദാനം.
മരണാനന്തര ജീവിതം എന്ന വിഷയത്തെ ആസ്പദമാക്കി ദൈവവചനത്തിൽ നിന്നും സംസാരിക്കുന്നത് സഹോദരൻ ജോൺ പി തോമസും സഹോദരൻ ജോൺ സെബാസ്റ്റ്യനും.
യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടെയാണ് മരണം നീക്കിയെന്നുള്ള പദം വന്നത്.
ഓ ശരി. യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവിന് ശേഷം അത് ബൈബിൾ അതിനെക്കുറിച്ച് വല്ലതും പറയുന്നുണ്ടോ?
വരവിന് ശേഷമാണ്. രണ്ട് തിമത്തിയോസ് ഞാൻ വായിച്ച് കേൾപ്പിക്കാമല്ലോ. രണ്ട് തിമത്തിയോസ് ഒന്നാം അധ്യായത്തിലെ വളരെ ധന്യമായ ഒരു പദപ്രയോഗമാണ് മരണത്തോടുള്ള ബന്ധത്തിൽ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എഴുതിയിരിക്കുന്നതാണല്ലേ?
അതെ, പൗലൂസ് തിമത്തിയോസിന്, നിജപുത്രനായ തിമത്തിയോസിന് എഴുതിയിരിക്കുന്ന ഒരു ഭാഗമാണ് രണ്ട് തിമത്തിയോസ് ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യം. ഇപ്പോൾ മരണം നീക്കുകയും സുവിശേഷം കൊണ്ട് ജീവനും അക്ഷതയും വെളിപ്പെടുത്തുകയും ചെയ്ത നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു.
ആ യേശുക്രിസ്തുവിൻ്റെ ഒരു വിശേഷണമായിട്ടത് പറയുന്നല്ലേ?
നോക്കിയേ, യേശു ക്രിസ്തുവിന്റെ വിശേഷമാണ്. സുവിശേഷം കൊണ്ട് ജീവനും അക്ഷതയും വെളിപ്പെടുത്തി.
എന്ന് പറഞ്ഞാൽ ഈ ജീവനും അക്ഷയതയും വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ
ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി, ജീവനും അക്ഷതയും വെളിപ്പെടുത്തി.
ആഹാ
മാത്രമല്ല, മരണം നീക്കി, അബോളിഷ്ഡ് ഡെത്ത്. ക്രിസ്തുവിൻ്റെ വരവ് മരണത്തെ നീക്കുക മാത്രമല്ല, അവൻ ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി കൊടുത്തു.
ആഹാ
He is the destroyer of death, he is the revealer of truth.
മരണത്തെ പരാജയപ്പെടുത്തി മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സത്യവും വെളിപ്പെടുത്തിയല്ലേ?
വെളിപ്പെടുത്തി.
ആഹാ
ഈ പരാജയപ്പെടുത്തിയാൽ മാത്രം പോരാ, ആ സത്യങ്ങൾ മനസ്സിലാക്കാതിരുന്ന നമ്മളെ സംബന്ധിച്ച് പ്രായോഗികമായിട്ട് നമുക്കെങ്ങനെ ആശ്വാസം ലഭിക്കുന്നേ?
ഈ പരാജയപ്പെടുത്തുന്ന ശത്രുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു.
അതെ, അവൻ പരാജയപ്പെട്ട ഒരു ശത്രുവാണെന്ന് മനസ്സിലായെങ്കിലേ നമുക്ക് ആശ്വാസമുള്ളൂ.
അതെ അതെ
മരണശേഷം എന്തെന്നുള്ളത് നാം അറിഞ്ഞെങ്കിലേ നമുക്ക് ആശ്വാസമുള്ളൂ. മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിപ്പാൻ നിദ്ര കൊണ്ടവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, തെസ്സലോനിക്യർ പൗലോസ് എഴുതി.
അതെ,
അപ്പം അറിവാണ് നമുക്ക് ആശ്വാസം തരുന്നത്. ഞാൻ ഓർപ്പിച്ചു, ഇരുട്ടിനെ പേടിക്കാതെ ആ ഇരുട്ടിൽ ഒന്നുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈ വെളിപ്പാടാണ്, കർത്താവിൻ്റെ വെളിപ്പാടാണ്.
ധൈര്യം ലഭിക്കുന്നു. ആഹാ
ഈ വെളിപ്പാടിനോടുള്ള ബന്ധത്തിൽ അവൻ മരണത്തെ അബോളിഷ് ചെയ്തു, അതിൻ്റെ ശക്തി കെടുത്തിക്കളഞ്ഞു.
ആഹാ
കിളി കിളുത്തി കിടന്നു. സുവിശേഷം കൊണ്ട് ജീവനും അക്ഷതയും വെളിപ്പെടുത്തി. ലൈഫ് ആൻഡ് ഇമ്മോർട്ടാലിറ്റി സുവിശേഷം കൊണ്ടാണ്. എന്തായി സുവിശേഷം?
സുവിശേഷം എന്ന് പറയുന്നത് പലരും ചിന്തിക്കുന്നൊരു സിദ്ധാന്തമാണെന്നാണ്.
സുവിശേഷം സിദ്ധാന്തമല്ല, ഒരു വ്യക്തിയാണ്.
ഞാൻ ഒത്തിരി കാലം വിശ്വ വിശ്വസിച്ചുകൊണ്ടിരുന്നത് ഒരു സഭയാ സുവിശേഷം എന്നുള്ളതാണ്.
അല്ല അല്ല, സുവിശേഷം, സുവിശേഷം, ഗുഡ് ന്യൂസ്, നല്ല വിശേഷം.
ഓ, നല്ല നല്ല വിശേഷം,
ഏറ്റവും നല്ല വിശേഷം എന്തുവാ?
ഏ
ഏറ്റവും നല്ല വിശേഷം, ഒരു ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു വ്യക്തിക്കുള്ള ഏറ്റവും നല്ല വിശേഷം എന്തുവാ?
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം.
അതെ,
ദൈവത്തിന്റെ മുമ്പാകെ കുറ്റം ചെയ്യപ്പെട്ട കുറ്റവാളിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന് ലഭിക്കുന്ന ഏറ്റവും നല്ല വാർത്ത എന്താണ്? അല്ല, വലിയൊരു കടമുണ്ടവന്, കൊടുത്തു തീർക്കാൻ സാധ്യമല്ലാത്തൊരു കടത്തിന്റെ ഉടമയാണ് അവൻ. അവനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വാർത്ത എന്താണ്?
ഞാൻ കടം കൊടുത്തു തീർക്കാം എന്ന് പറയുന്ന ഒരാൾ,
അവനെ സംബന്ധിച്ച് അവൻ്റെ കാതിൽ വീഴുന്ന ഏറ്റവും നല്ല വാർത്ത അവൻ്റെ കടം വീട്ടി. വലിയൊരു കുറ്റവാളിയെ സംബന്ധിച്ച് ആ ജഡ്ജിയുടെ കയ്യിൽ നിന്ന് അവൻ കേൾക്കുന്ന വാർത്ത അവൻ നീതിമാനാണ്. ഇതാണ് സുവിശേഷം
അത് യേശുക്രിസ്തു മുഖാന്തരമായി ഈ സ്വാതന്ത്ര്യവും ഈ കുറ്റവിമുക്തിയും ലഭിക്കുന്നത്.
ലഭിക്കുന്നത്. നാം
അത് കർത്താവിൽ വിശ്വാസം അർപ്പിക്കുമ്പോഴാണ് അത് ലഭിക്കുന്നത് അല്ലേ?
ലഭിക്കുന്നത് ആ നീതീകരണം എന്ന് പറയുന്ന ഒരു കോടതി ഭാഷയാണ്.
ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക്.
ആ വാക്ക് കോടതി ഭാഷയാണ്. കുറ്റം ചെയ്ത മനുഷ്യൻ, പാപം ചെയ്ത മനുഷ്യൻ, ദ്രോഹം ചെയ്ത മനുഷ്യന് നീതിമാനായ വിശുദ്ധനായ നീതിയായി വിധിക്കുന്ന ദൈവത്തിന്റെ മുന്നിൽ നീതീകരണമില്ല. എന്നാൽ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട്.
ആഹാ
നീതീകരണം വിശ്വാസത്താലാണ്. പൗലോസ് റോമലേഖനത്തിൽ വളരെ ശ്രമിക്കുന്നുണ്ട്. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പരിച്ഛേദന ഏൽക്കുന്നതിന് മുമ്പാണ്. യാതൊരു പ്രവൃത്തിയും അവിടെ ഇല്ല. തൻ്റെ വിശ്വാസമാണ് നീതീകരണത്തിന് കാരണമായത്. നാം തിരുവചനത്തിൽ വായിക്കുന്നു. ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
തീർച്ചയായിട്ടും ആ ബൈബിളിലേത് ഭാഗത്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വായിച്ചാൽ
അത് വായിച്ച് കേൾപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. ഒരു മനുഷ്യനെ
വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ കർമ്മങ്ങൾ, പ്രവൃത്തികൾ, ഭക്തി ജീവിതമൊന്നുമല്ല ദൈവത്താൽ നീതീകരണം ലഭിക്കുന്നത് എന്നുള്ളത് വാസ്തവത്തിൽ മനുഷ്യൻ്റെ സ്വയപരിശ്രമം കൊണ്ടൊന്നും അങ്ങേ ലോകത്ത് അല്ലെങ്കിൽ മരണത്തിൻ്റെ ഭയത്തിൽ നിന്നും വിടുതൽ കിട്ടുകയില്ല എന്നുള്ളതല്ലേ?
അത് ഞാൻ കാണിച്ചു തരാം. റോമലേഖനം ഒന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ മനുഷ്യരെക്കുറിച്ച് ഈ കാര്യങ്ങൾ, അവരുടെ കടത്തെക്കുറിച്ചും ദൈവസന്നിധിയിലുള്ള കുറ്റത്തെക്കുറിച്ചും ഒക്കെ രേഖപ്പെടുത്തിയ ശേഷം രേഖപ്പെടുത്തിയ ശേഷം ഒന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പൗലോസ് രേഖപ്പെടുത്തുന്ന ഒരു വസ്തുതയുണ്ട്. ആ വസ്തുത നമുക്കൊന്ന് വായിച്ചു നോക്കാം.
അങ്ങനെ റോമയിലുള്ള നിങ്ങളോടും സുവിശേഷം അറിയിപ്പാൻ ഞാൻ ആവോളം ഒരുങ്ങിയിരിക്കുന്നു. സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല. വിശ്വസിക്കുന്ന ഏവനും യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി അത് ദൈവശക്തിയാകും. അതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്താലുമായിക്കൊണ്ട് വെളിപ്പെടുന്നു. അതിൽ ദൈവത്തിൻ്റെ നീതി വിശ്വാസം ഹേതുവായും വിശ്വാസത്താൽ ആയിക്കൊണ്ടും വെളിപ്പെടുന്നു. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഏ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. വിശ്വാസം ഹേതുവായി പ്രവൃത്തി കൂടാതെ വെളിപ്പെടുന്ന വിശ്വാസത്തെക്കുറിച്ച് ഇവിടെ അതിന് താഴെ വായിക്കുന്നുണ്ട്. റോമലേഖനം മൂന്നിന്റെ ഇരുപത്തിയൊന്നില്, ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസത്തിലുള്ള ദൈവനീതി തന്നെ ന്യായപ്രമാണം കൂടാതെ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ന്യായപ്രമാണം കൂടാതെ, പ്രവൃത്തി കൂടാതെ
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ആ നീതി കണക്കിടുന്നല്ലേ?
കണക്കിടുന്നത്. ഇപ്പോഴോ ദൈവത്തിന്റെ നീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിലെ വിശ്വാസത്താലുള്ള ദൈവനീതി. യേശുക്രിസ്തുവിൽ ഒരുത്തനെ വിശ്വസിക്കുമ്പോൾ ദൈവം അവനെ നീതീകരിക്കുന്നു. ഞാൻ ഒന്നുകൂടി അത് വായിച്ചേൽപ്പിക്കാം. അതിന് ഇരുപത്തഞ്ചാം വാക്യം, വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തമൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തി. ദൈവം തന്റെ പൊറുമയിൽ മുൻകഴിച്ച പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തന്റെ നീതിയെ പ്രദർശിപ്പിപ്പാൻ താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നതിനെ നീതീകരിക്കേണ്ടതിനും ആകേണ്ടതിന് ഇക്കാലത്ത് തന്നെ നീതിയെ പ്രദർശിപ്പിപ്പാൻ തന്നെ അങ്ങനെ ചെയ്തത്. ദൈവം നീതിമാനാണ്. പാപം ചെയ്ത കുറ്റം ചെയ്ത ഒരു മനുഷ്യനെ നീതീകരിക്കുന്നത് ഒരു ന്യായാധിപന് ചേരുന്നതല്ല, നീതിമാനായ ന്യായാധിപന് ചേരുന്നതല്ല. എന്നാൽ ദൈവം നമ്മളെ ശിക്ഷിക്കാതെ വിടണമെങ്കിൽ യേശുക്രിസ്തുവിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. യേശുക്രിസ്തു വിശ്വസിക്കുന്നവനെ നീതീകരിക്കുന്ന ദൈവം
യേശുക്രിസ്തു ആ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട്,
താൻ ശിക്ഷ ഏറ്റെടുത്ത് താൻ നീതിമാനും യേശുവിൽ വിശ്വസിക്കുന്നവനെ നീതീകരിക്കേണ്ടതിനും ഇക്കാലത്ത് മനുഷ്യന്റെ പ്രവൃത്തി കൂടാതെ ഈ നീതീകരണം കടന്നു വന്നു. അപ്പോൾ ആർക്കെങ്കിലും ദൈവസന്നിധിയിൽ നീതീകരണം വേണമെങ്കിൽ യേശുക്രിസ്തു വിശ്വസിച്ചെങ്കിലേ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ നീതിക്ക് ഭംഗം വരാതെ നമ്മളെ നീതീകരിപ്പാൻ സാധിക്കൂ.
എനിക്ക് പകരമായി ക്രിസ്തു ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ ഞാൻ നീതീകരിക്കപ്പെടുകയാണ്.